Hi friends, welcome back to my Ammachi kitchen. ഇന്ന് നമുക്ക് പാവയ്ക്കായും കൊണ്ട് ഒരു അടിപൊളി റെസിപ്പി ഉണ്ടാക്കാം. നല്ല പാവയ്ക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു വ്യത്യസ്തമായ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് പാവയ്ക്ക, അതിന് വേണ്ടിയിട്ട് പാവയ്ക്ക എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അത് ഒരു പാവയ്ക്ക മതിയാവും. തക്കാളി, കൊച്ചുള്ളി ഇടുവാണെങ്കിൽ അത്രയും നല്ലതാണ്. കൊച്ചുള്ളി പൊളിച്ചെടുക്കാമെങ്കിൽ കൊച്ചുള്ളി, പിന്നെ ഇല്ലെങ്കിൽ ഒരു സവാള, പച്ചമുളക്, ഇത്രയും സാധനങ്ങളൊക്കെ മതി. ഇതുകൊണ്ട് നമുക്ക് നല്ല അടിപൊളി ഒരു കറി ഉണ്ടാക്കിയെടുക്കാം. ഈ പാവയ്ക്ക നന്നായിട്ട് കഴുകി അരിയാം. നമുക്ക് നമ്മുടെ പാവയ്ക്ക ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു സവാള എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. സവാള കൊച്ചുള്ളി നിങ്ങൾ ആവശ്യത്തിന് ഇടുകയാണെങ്കിൽ ഇഷ്ടം പോലെ കൊച്ചുള്ളി ഇടുവാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ഞാനിവിടെ ഒരു സവാളയും കുറച്ച് കൊച്ചുള്ളി ഇടുന്നുണ്ട്. കൊച്ചുള്ളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിടാം. പിന്നെ ഒരു പച്ചമുളക്, തക്കാളി നമുക്കൊരു മിക്സി ജാറിലേക്ക് ഇട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. നമ്മുടെ പാവയ്ക്ക ചെറുതായിട്ട് വട്ടത്തി വട്ടത്തി അരിഞ്ഞെടുക്കാം. വട്ടത്തി വട്ടത്തിലോ നീളത്തിൽ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം. ഇതിപ്പോൾ വട്ടത്തിലെടുക്കുകയാണെങ്കിൽ നല്ലൊരു ഇതാണ് വറുത്തെടുക്കാനൊക്കെ. ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. നമുക്ക് പാവയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി അങ്ങ് വറുത്തെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒത്തിരി എണ്ണയൊന്നും വേണ്ട, കുറച്ച് എണ്ണ മതി. ചൂടാകട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് പാവയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ പാവയ്ക്ക ഒരുവിധമായിട്ടുണ്ട്. നല്ലതായിട്ട് വാടി കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്യാം. ഇതിന് നമ്മൾ ഉപ്പ് ചേർത്തില്ലായിരുന്നു. പാവയ്ക്കയ്ക്ക് വേണ്ടി ഞാൻ ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. കറിയിലിടുമ്പോൾ ഇട്ടാലും മതി, പക്ഷേ പാവയ്ക്കായിലൊന്ന് പിടിക്കാൻ വേണ്ടി ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് കോരി മാറ്റാം.
ഇനി ആ പാനിലേക്ക് തന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കാം. ഒരല്പം എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഒരല്പം ഉലുവ ഇട്ട് കൊടുക്കണം. ഉലുവയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. കുറച്ച് ജീരകം, കൊച്ചുള്ളി, സവാള, എണ്ണയിലേക്ക് ഒരു 2 വത്തൽമുളകും ഒരു പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. കുറച്ച് കറിവേപ്പില. നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇത്ര ആയാൽ മതി. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയ മസാലകൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒരു 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. എരിവുള്ള മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ, ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കാം. നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ച ടൊമാറ്റോ ഞാൻ മിക്സിയിൽ ഒന്ന് അടിച്ചിട്ട് വന്നാണ്, അത് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ പാവയ്ക്കായ്ക്ക് ഒരല്പം ഉപ്പ് ചേർത്തായിരുന്നു, അതനുസരിച്ച് വേണം ഇടാൻ. നമ്മളുടെ ടൊമാറ്റോ ഒക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പുളി ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ വേണം. ഈ ഒരു കറി നല്ല പുളിയും എരിവും ചെറിയൊരു മധുരവും എല്ലാം കൂടെ ചേർന്ന് അപ്പം നമുക്ക് എത്ര പാവയ്ക്ക കഴിക്കാത്തവരും കഴിച്ചു പോകും. അത്ര നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ഉപ്പൊക്കെ നല്ലതായിട്ടുണ്ട്, പുളിയും പാകത്തിനുണ്ട്. നമ്മൾ ടൊമാറ്റോ ചേർത്തിട്ട് പിന്നെ പുളി ഒരു ടൊമാറ്റോ ഒരു കുറച്ച് പുളിയും കൂടെ ചേർത്താൽ മതി, ഒത്തിരി പുളിയൊന്നും വേണ്ട. അതൊന്ന് തിളച്ച് വരട്ടെ.
നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരല്പം ശർക്കര ചേർത്ത് കൊടുക്കാം. അത് നമ്മുടെ എരിവും പുളിയും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരല്പം ഇത്ര മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇത് കൂടുതൽ ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ ചക്കര ഇല്ലെങ്കിൽ ഒരു സ്പൂൺ ഒരല്പം പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി. അതും കൂടെ ചേർത്ത് ഇളക്കിയതിന് ശേഷം നമുക്ക് പാവയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. പാവയ്ക്ക ഏകദേശം വെന്തത്, അതുകൊണ്ട് അധികം നേരം നമുക്ക് വേവിക്കേണ്ട ആവശ്യമില്ല. സ്ലോ ഫയറിൽ ഒരു 2-3 മിനിറ്റ് വെന്താൽ മതി. ഈ എരിയും പുളിയും എല്ലാം അതിലൊന്ന് പാവയ്ക്കയിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു 2-3 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ പാവയ്ക്കക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു സൂപ്പർ ടേസ്റ്റി കറി ഇത്. നല്ല എരിവും പുളിയും ചെറിയ മധുരം, മധുരമില്ല അറിയാനില്ല, ശകലമേ ഞാൻ ചേർത്തുള്ളൂ. ഇച്ചിരി കൂടെ ചേർത്താലും നല്ലതാണ്. ഞാനൊരല്പമേ ചേർത്തിട്ടുള്ളൂ. ഇത് നല്ലൊരു ടേസ്റ്റാണ്. പാവയ്ക്ക ഇഷ്ടമുള്ളവർ ഇല്ലാത്തവരും, ഇഷ്ടമുള്ളവർക്ക് പിന്നെ പറയണ്ട, ഭയങ്കര ഇഷ്ടമാകും. ഇഷ്ടമില്ലാത്തവർ പോലും ഇത് കഴിക്കും. അത്രയ്ക്ക് നല്ല ടേസ്റ്റിയാണ് ഇത്. നല്ലതായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരല്പം കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഫയർ ഓഫ് ചെയ്ത് ഒരു പാനിലേക്ക് മാറ്റാം. ഇതാ കണ്ടാൽ തന്നെ അറിയത്തില്ല, നല്ല ടേസ്റ്റിയാണ്. നമ്മളുടെ കറി ഒരു പാനിലേക്ക് ഒഴിക്കാം. അങ്ങനെ നമ്മുടെ പാവയ്ക്കക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.